മതി. ഇന്ന് ഈ രാജ്യത്തെ ഒന്ന് തൊടാൻ അധികം ആളുകളും ഭയക്കും. കാരണം മൗനി ബാബയല്ല ഭരിക്കുന്നത്. രാജ്യം കഴിവുകെട്ട ഭരണാധികാരികൾ ഭരിച്ചാൽ അങ്ങനെ ഇരിക്കും. ഇന്ന് ചെറിയ ഒരു പത്രക്കട്ടിങ് വന്നിട്ടുണ്ട്. നിങ്ങളിൽ എത്ര പേരത് കണ്ടു എന്ന് എനിക്കറിയില്ല. പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട പ്രതി മതപരിവർത്തന കേന്ദ്രത്തിലെത്തി എന്ന് പറഞ്ഞിട്ടൊരു കേസ്. എത്രയോ ആളുകളെ കാണാതാകുന്നുണ്ട്. ഇവരൊക്കെ എങ്ങോട്ടാ പോകുന്നത്? ആരാണ് ഇവരെയൊക്കെ കടത്തിക്കൊണ്ടു പോകുന്നത്? ഒരറിവുമില്ല. ഇപ്പൊ നമുക്കറിയാം, ഒരുപാട് പെൺകുട്ടികൾ കാണാതായിട്ടുണ്ട്, ഒരുപാട് സ്ത്രീകളെ കാണാതായിട്ടുണ്ട്, ഒരുപാട് പുരുഷന്മാരെ. ഞാൻ ഇന്നലെ ഒരു സിനിമ ഞാൻ പറഞ്ഞില്ലേ, കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ, അതിനകത്ത് ഒരുപാട് സ്ത്രീകളെ വലവീശി പിടിച്ചൊരു സൈക്കോ ആയിട്ടൊരു കഥാപാത്രം വരുന്നു. അയാൾ അവരെയൊക്കെ ഇല്ലാതാക്കുന്ന ഒരു സിനിമയാണ്. അവരുമായിട്ട് ശാരീരിക ബന്ധത്തിലേർപ്പെട്ട ശേഷം അവരെയൊക്കെ കൊന്നുകളയുന്നു. ഇവരൊക്കെ പിന്നീട് എവിടെയാണ്, ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയാൻ കഴിയുന്നില്ല. ഒരു പക്ഷേ അതൊരു സിനിമയാണെങ്കിൽ മാതാപിതാക്കൾക്കൊന്നും ഒരു പരിധിവരെ മാത്രമേ കുട്ടികളെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ എന്ന് നമുക്കറിയാം. പിള്ളേരെവിടെയാണ് പോകുന്നതെന്ന് മാതാപിതാക്കൾ അറിയണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ നമ്മൾ പരിശുദ്ധ പ്രണയം എന്ന് കരുതുന്ന പലതും പരിശുദ്ധമായിട്ടുള്ള വലയങ്ങളാണ് എന്ന് തിരിച്ചറിയണം. വലകളാണ്, പ്രതിബന്ധങ്ങളാണ് എന്ന് തിരിച്ചറിയണം. ഈ ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ഒക്കെ ഇല്ല എന്ന് പറയുന്നത് ആരാണെന്നറിയാമോ? അവനവന്റെ കുടുംബങ്ങളിൽ അങ്ങനെ ഒരു നിഷ്കാസനം സംഭവിക്കാത്തിടത്തോളം കാലം അവർക്കത് പറയാം. അവനവന്റെ കുടുംബത്തിൽ സംഭവിക്കണം, അപ്പോഴേ അവർക്കതിന്റെ വേദന മനസ്സിലാകത്തുള്ളൂ. ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഞാൻ ഈ വാർത്ത നിങ്ങൾക്കൊന്ന്, ഇവനെ കണ്ടോ നിങ്ങൾ? ഇന്ന് വന്ന വാർത്തയാണത്. ദാ ഇതാണ് ആ വാർത്ത. പത്രക്കട്ടിങ് എന്താണെന്ന് കാണുന്നെങ്കിൽ ഞാൻ വായിച്ചുതരാം. അതായത് മതപരിവർത്തന കേന്ദ്രത്തിലെത്തിയത് പെൺകുട്ടിയെ കാണാൻ, പിടികൂടിയത് മൗനത്തിൽ ഇസ്ലാം സഭയിൽ നിന്ന്. മതപരിവർത്തന കേന്ദ്രത്തിലുള്ളത് ഹിന്ദു പെൺകുട്ടി. മൗനത്തിൽ ഇസ്ലാം സഭ എവിടെയാണെന്നറിയാമോ? പൊന്നാനി. പൊന്നാനിയിൽ നിന്ന് രണ്ട് മൂന്ന് ദിവസമായി വരുന്ന വാർത്തകളൊക്കെ നിങ്ങൾ കണ്ടിരുന്നോ? വ്യാജ സർട്ടിഫിക്കറ്റ്, വ്യാജ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുക ഒരു മുപ്പതുകാരൻ. അതിന്റെ പിന്നാലെ എത്ര പേരെയാണ് പിടിച്ചത്? ഏ എഴുപത്തയ്യായിരം രൂപ മുതൽ ഒന്നര ലക്ഷം രൂപ വരെ നൽകിയാൽ സർട്ടിഫിക്കറ്റ് റെഡി. അങ്ങനെ പത്ത് ലക്ഷം വ്യാജ സർട്ടിഫിക്കറ്റുകളാണ് പോലീസ് പിടിച്ചെടുത്തത്. പത്ത് ലക്ഷം വ്യാജ സർട്ടിഫിക്കറ്റുകൾ. ഈ സർട്ടിഫിക്കറ്റുകളുമായി എത്രയോ ആളുകൾ ഇന്ന് പലവിധ സ്റ്റേജുകളിലും ഈ രാജ്യത്തിനകത്തും പുറത്തുമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
ഈ രാജ്യത്തിനകത്തും പുറത്തുമായിട്ട് ഡോക്ടർമാരുണ്ട്, കളക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, ജഡ്ജുണ്ട്, അധ്യാപകരുണ്ട്. എല്ലാ സർക്കാർ സർവീസുകളിലും ഈ വ്യാജ സർട്ടിഫിക്കറ്റിന്റെ ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ പത്ത് ലക്ഷം കഷ്ടപ്പെട്ടു പഠിച്ച ആളുകൾ നിരാലംബരായി പോയി. ഏതു മാധ്യമത്തിലാണ് നിങ്ങൾ ഈ വാർത്ത കണ്ടത്? പൊന്നാനി ആ സ്ഥലം. എതിരെ നിൽക്കുന്നത് മുറിയൻ കുഞ്ഞുങ്ങളാ. എതിർക്കാൻ പറ്റുമോ? അവരെ കുറിച്ചിട്ടുള്ള വാർത്ത കൊടുക്കാൻ പറ്റുമോ? ഇല്ല. എന്നാൽ ഈ വാർത്ത നിങ്ങളൊന്ന് കേട്ടോ. ബാലുശ്ശേരി പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട കഞ്ചാവ് കേസിലെ പ്രതി മതപരിവർത്തന കേന്ദ്രത്തിലുള്ള ഹിന്ദു പെൺകുട്ടിയെ കാണാനെത്തിയപ്പോൾ പിടിയിലായി. കോഴിക്കോട് ഈസ്റ്റ് പേരാമ്പ്ര കൈപ്പാക്കനിക്കുനിയിൽ മുഹമ്മദ് സരീഷ് എന്ന ഇരുപത്തിനാലുകാരനെയാണ് പോലീസ് ഇന്നലെ രാവിലെ മലപ്പുറം പൊന്നാനിയിലെ മതപരിവർത്തന കേന്ദ്രമായ മൗനത്തിൽ ഇസ്ലാം സഭയിൽ നിന്നും പിടികൂടിയത്. മുഹമ്മദ് സരീഷ്, സരീഷ് എന്ന് മാത്രം ആളുകൾ കൊടുത്താല് ഇവന്റെ പേര് സരീഷ് ഏതോ ഒരു ഹിന്ദു ആണെന്നല്ലേ വിചാരിക്കൂ. മുഹമ്മദ് പറയണം. തഹാവൂർ ഹുസൈൻ റാണയിൽ നിന്ന് ഹുസൈനെ മാറ്റിയെടുത്തതുപോലെ തഹാവൂർ റാണ തഹാവൂർ റാണ എന്ന് പറയണ്ട, തഹാവൂർ ഹുസൈൻ റാണ അത് തന്നെ പറയണം. അപ്പോ കഴിഞ്ഞ ബുധനാഴ്ച ബാലുശ്ശേരി പോലീസ് വാഹന പരിശോധന നടത്തവെയാണ് കാറിൽ കടത്തുകയായിരുന്ന നാലായിരത്തി ഇരുന്നൂറ് ഗ്രാം കഞ്ചാവുമായി മുഹമ്മദ് സരീഷിനെയും സുഹൃത്ത് ആവള ചെറുവാട്ടുകുന്നത്ത് മുഹമ്മദ് ഹർഷാദിനെയും പോലീസ് പിടികൂടിയത്. ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിൽ രാത്രി രണ്ട് മുപ്പതോടെ വീഡിയോ കോൺഫറൻസ് വഴി മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്നതിനിടയിൽ പോലീസുകാരെ കയ്യേറ്റം ചെയ്തതാണ് ചെയ്താണ് ഇരുവരും സ്റ്റേഷനിൽ നിന്നും രക്ഷപ്പെട്ടത്. മുഹമ്മദ് ഹർഷാദ് ഇരുപത്തിമൂന്നുകാരനാണ്. അയാളെ സ്റ്റേഷന് മുന്നിൽ നിന്ന് തന്നെ പിടികൂടിയെങ്കിലും മുഹമ്മദ് സരീഷ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. രക്ഷപ്പെട്ട ദിവസം ബാലുശ്ശേരി കോട്ടനട ഭാഗത്തെ ആൾത്തടസ്സമില്ല ആൾ താമസമില്ലാത്ത വീടിന്റെ ടെറസിൽ രാത്രി താമസിച്ച പ്രതി രണ്ടാം ദിവസം പേരാമ്പ്രയിലെത്തുകയും പിന്നീട് കുന്നംകുളം കുന്നംകുളം തൃശൂർ മേഖലയിലേക്ക് പോവുകയുമായിരുന്നു. ഗുരുവായൂരിൽ ഒരു ദിവസം മുറിയെടുത്ത് താമസിച്ചു. കാമുകി പൊന്നാനിയിലെ മതപരിവർത്തന കേന്ദ്രത്തിലുണ്ട് എന്ന് വിവരം ലഭിച്ച ബാലുശ്ശേരി പോലീസ് അവിടെ എത്തിയിരുന്നു. ഇന്നലെ രാവിലെ മുഹമ്മദ് സരീഷ് പോലീ സരീഷ് എത്തിയ ഉടനെ പൊന്നാനി പോലീസിന്റെ സഹായത്തോടെ പിടികൂടുകയായിരുന്നു. ബാലുശ്ശേരിയിൽ എത്തിച്ച പ്രതിയെ വൈദ്യ പരിശോധനയ്ക്ക് ശേഷം വീഡിയോ കോൺഫറൻസ് വഴി മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എറണാകുളത്ത് ആശുപത്രി ജീവനക്കാരിയായിട്ടുള്ള മേപ്പയൂർ സ്വദേശിനിയായ ഇരുപത് വയസ്സുകാരിയെ പ്രണയം നടിച്ച് വശീകരിക്കുകയായിരുന്നു. പാവപ്പെട്ട പാവപ്പെട്ട കുടുംബത്തിലെ പെൺകുട്ടിയെ കാണാനില്ലെന്ന് കാണിച്ച് പിതാവ് മേപ്പയൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് പോലീസ് പെൺകുട്ടിയെ കണ്ടെത്തി കോടതിയിൽ ഹാജരാക്കിയെങ്കിലും പിതാവിനോടൊപ്പം പോകാൻ തയ്യാറാകാത്ത പെൺകുട്ടിയെ കാമുകനായിട്ടുള്ള മുഹമ്മദ് സരീഷിന്റെ കൂടെ വിട്ടയക്കുകയായിരുന്നു. തുടർന്നാണ് പൊന്നാനിയിലെ മതപരിവർത്തന കേന്ദ്രമായിട്ടുള്ള മൗനത്തിൽ ഇസ്ലാം സഭയിൽ താമസിപ്പിച്ചത്. ആലുവ കളമശ്ശേരി കേന്ദ്രീകരിച്ച് കഞ്ചാവ് കടത്ത് നടത്തിയിരുന്ന മുഹമ്മദ് സരീഷ് കാക്കനാട് ജയിലിൽ റിമാൻഡിലായിരുന്നു. എറണാകുളത്ത് നിന്നാണ് പെൺകുട്ടിയെ പരിചയപ്പെട്ടത്. സംസ്ഥാനത്തെ ലഹരിക്കടത്ത് സംഘവുമായി പ്രതിക്ക് ബന്ധമുണ്ട് എന്നും പോലീസ് പറഞ്ഞു. വെണ്ടയ്ക്ക അക്ഷരത്തിൽ നല്ല മാധ്യമ പ്രവർത്തകർ ആ വാർത്ത കൊടുത്തിട്ടുണ്ട്. കണ്ടോ? കണ്ടല്ലോ? ആ സയ്യിദ് അമീർദ്ദീൻ അവിടെ നിൽക്കേ, ഞാൻ നിനക്ക് നിറയെ തന്നിട്ടേ വിടൂ. ഞാൻ നിന്റെ കമന്റ് കണ്ടു, ഞാൻ ഇപ്പൊ തരാം, നിക്ക്. അപ്പോ എത്രയോ പെൺകുട്ടികളെ കാണാനില്ലാത്ത സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നിത്യസംഭവമായി മാറുന്നില്ലേ? ഇല്ലേ? ഇവരൊക്കെ എവിടെ പോകുക? അപ്പോ ഈ പ്രേമത്തിന് കണ്ണും മൂക്കുമില്ല എന്ന് പറയുന്നുണ്ടല്ലോ, അത് കഴിഞ്ഞ് കണ്ണും മൂക്കും മാത്രമുള്ള തല വെട്ടിയെടുത്തു വെച്ച് ഫ്രീസറിൽ ഇരിക്കും ആ ശ്രദ്ധ കപൂർ. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഏ അഫ്താബ് അമീൻ പൂനവാല എന്ന യുവാവ് ശ്രദ്ധ എന്ന പെൺകുട്ടിയെ, കപൂർ അല്ല കേട്ടോ, ശ്രദ്ധ എന്ന പെൺകുട്ടിയുടെ കഴുത്തിന് എന്താ ചെയ്തത് എന്നറിയാമല്ലോ? മുപ്പത്തിയഞ്ച് കഷ്ണമാക്കി കവറിനകത്താക്കി. മനസ്സിലായ? അപ്പോ ഈ കാണാതാകുന്ന പെൺകുട്ടികൾ എവിടെ പോകുന്നു എന്നതിന്റെ ഉത്തരം നിങ്ങൾക്ക് കിട്ടിയോ? കിട്ടിയോ? ഇതാണ് സംഭവം, ഇതാണ് യാഥാർത്ഥ്യം. ഉം.